ആലപ്പുഴ കൈതവനയിൽ റോഡ് പൊളിച്ചിട്ട് 2 വർഷമായിട്ടും പുനർനിർമ്മാണം മാത്രം നടക്കുന്നില്ല. അശാസ്ത്രീയമായി ഓട നിർമ്മിച്ചിരിക്കുന്നതിനാൽ മഴ പെയ്താൽ മലിനജലം റോഡിലേക്ക് ഒഴുകും. റോഡ് പുനർനിർമ്മിക്കാത്തതിൽ നാട്ടുകാർ റോഡിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
കൈതവന പള്ളി കുരിശടി മുതൽ കിഴക്കോട്ട് AC road വരെ എത്തുന്നതാണ് ചർച്ച് ലൈൻ റോഡ്. ആലപ്പുഴ നഗരസഭയുടെ ചുമതലയുള്ള റോഡ് പുനർനിർമ്മിക്കാൻ എന്ന പേരിൽ 2 വർഷമായി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ കാൽനട യാത്ര പോലും അസാധ്യമാണ്. രോഗികളായവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വാഹനം വിളിച്ചാൽ ഇതുവഴി വരില്ല.
ആശുപത്രി പോലും വിളിച്ച വണ്ടികൾ പോലും വരാത്ത അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസ് പോലും വിളിച്ചാൽ വരത്തില്ല. റോഡ് പൊളിച്ചിട്ടിട്ട് പോയിട്ട് 2 കൊല്ലക്കാലമായിട്ടും ഇങ്ങോട്ടാരും തിരിഞ്ഞു നോക്കുന്നു. ഈ റോഡ് പണിയാൻ വേണ്ടി ആർക്കും താല്പര്യമില്ലാത്ത രീതിയിലാണ് ഈ റോഡ് ഉപേക്ഷിച്ച മട്ടിലാണ് ഇപ്പം കണ്ടുവരുന്നത്. കളക്ടർക്കുൾപ്പെടെ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ആരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഉടനെ തന്നെ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ ഇവിടുത്തെ ജീവിതം വളരെ ദുരിതത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അശാസ്ത്രീയമായി ഓട നിർമ്മിച്ചിരിക്കുന്നതിനാൽ മഴക്കാലത്ത് മലിനജലം റോഡിലൂടെ ഒഴുകും. റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിൽ റീത്തുവെച്ച് പ്രതിഷേധിച്ചു.
ഒരു പെൺപിള്ള ഈയിടെ ഉരുണ്ട് വീണ് അവിടെ കിടക്കുക, ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക, കയ്യും കാലും ഒടിഞ്ഞ് കാണിക്കാത്ത വീണ് ഇരുട്ടത്തിൽ. ഇതാരോടാ പറയുന്നത്?
2 വർഷം മുമ്പ് ആലപ്പുഴ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിക്കാൻ കരാർ നൽകിയിരുന്നു. റോഡ് പൊളിക്കുകയും അല്പം മെറ്റലിടുകയും മാത്രമാണ് ചെയ്തത്. റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നിരവധി പരാതികൾ നൽകിയിട്ടും ഇതുവരെയും ഫലമൊന്നും ഉണ്ടായില്ല. മനോരമ ന്യൂസ്, ആലപ്പുഴ.